ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ അതാ ഇവിടെ നിന്ന് ഇറങ്ങാതെ നിൽക്കും കേട്ടോ. സമയം 5 മണി കഴിഞ്ഞു. ഞാൻ എണീച്ച് റെഡി ആയിട്ടുണ്ട് ഇപ്പോൾ.
ആ വ്യക്തി എണീച്ചിരുന്നു. അയാളുടെ വണ്ടിയിൽ എന്നെ ട്രക്കിംഗ് കൊണ്ടുപോകുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോക്കി വീഡിയോ എടുക്കരുതെന്ന് അദ്ദേഹം പറഞ്ഞു. ഉണ്ട അമ്പടി അമ്പടി, വീഡിയോ എടുക്കരുതെന്ന് അദ്ദേഹം പറഞ്ഞു. ആഹാ, ജോർജ് ചേട്ടൻ്റെ അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാനായിട്ടാണോ അയാളെ പറ്റി പുറത്തിറങ്ങിയിട്ട് സ്വന്തം ക്യാമറയിൽ കുറ്റം പറഞ്ഞത്? അത് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യണം പിന്നെ പറയാലോ. അമ്പടി, എനിക്ക് ഇന്നലെ എന്ത് സംഭവിച്ചു എന്ന് പറയാൻ സാധിച്ചില്ല. ഉണ്ട ഉണ്ട ഉണ്ട, ഇതൊക്കെ അത് വിശ്വസിച്ച് നിങ്ങളെ സബ്സ്ക്രൈബേഴ്സ് വിശ്വസിക്കും. ഒരുപാട് കമൻറ്റുകൾ കണ്ടു, എല്ലാത്തിനും റിപ്ലൈ കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതിനാലാണ് ഈ മെസ്സേജ് ഞാൻ പിൻ ചെയ്യുന്നത്. എൻ്റെ യാത്രകൾ സാഹസ്യം നിറഞ്ഞതും യാത്രകൾ തുടരുന്നു. നല്ല കാര്യം, തുടർന്നോളൂ, യാത്രകൾ തുടർന്നോളൂ, പക്ഷേ മൂഞ്ചിക്കൽ തുടരാതിരിക്കുക. നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ Backpacker Arunima related ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഞാനൊരു യാത്രയിലാണ്, അതുകൊണ്ടാണ് ഈ ഒരു കണ്ടീഷനിൽ വീഡിയോ എടുക്കുന്നത് കേട്ടോ. സാധാരണ ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ട് വീഡിയോ എടുക്കാറില്ല, പക്ഷേ all eyes on the road, ക്യാമറയ്ക്ക് നോക്കുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇതിന് മുന്നേ ഞാൻ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. Backpacker Arunima മെക്സിക്കോയിലെത്തിയിട്ട് രാത്രി വളരെയധികം പേടിച്ചിട്ട് എന്തെങ്കിലും സംഭവിക്കുമോ എന്നാലോചിച്ച് കിടന്നുറങ്ങിയിട്ട് അയ്യോ എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച് പുതപ്പിൻ്റെ അടിയിൽ പുതച്ചു മൂടി കിടക്കുന്ന ഒരു സിറ്റുവേഷൻ. അതായത് അരുണിമ ഏതോ ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി ബസ് ടിക്കറ്റ് എടുക്കുന്നു. എടുക്കുന്ന സമയത്ത് എല്ലാവരും അരുണിമയോട് പറയുന്നു അങ്ങോട്ട് പോകരുത് എന്നുള്ളത്. അവിടേക്ക് ലേറ്റായ സമയത്ത് അങ്ങോട്ട് പോകണം അത്ര നല്ലതല്ല പറഞ്ഞു. വിരോധ വാക്കൊന്നും കേൾക്കാതെ അരുണിമ അവിടെ പോകുന്നു. പോകുന്നത് ഒരു ചങ്ങാതി, ഒരു മെക്സിക്കൻ, കണ്ടു കഴിഞ്ഞാൽ നമ്മളെ ഈ ഹോളിവുഡിലൊക്കെ കാണുന്ന കൊള്ളക്കാരെ പോലെ ഒരു ചങ്ങായിൻ്റെ കൂടെയാണ് അരുണിമ ട്രക്കിൽ പോകുന്നത്. ഗ്രാസിയാസ് എന്നൊക്കെ പറയുമ്പോൾ അയാളിങ്ങനെ തലയൊക്കെ കുലുക്കി ഒരു വളരെ ഭീതി ജനറേറ്റ് ചെയ്യുന്ന, ഒരു പേടിയൊക്കെ ജനറേറ്റ് ചെയ്യുന്ന സിറ്റുവേഷനിലാണ് ആ ഒരു വീഡിയോ എൻഡ് ചെയ്തത്. കാരണം അവിടെ ഒരു കാട്ടിലൂടെ ഈ ചങ്ങാതി കൊണ്ടുപോകുന്നു അരുണിമേനെ. അവിടെ ചെന്നിട്ട് അവരുടെ വീട്ടിൽ താമസിപ്പിക്കുന്നു. ഇവർ രണ്ടുപേരും മാത്രമേ അവിടെ ഉള്ളൂ. അയാളെ ഭാര്യ അവിടെ ഇല്ല. ഭാര്യ അറിയാതെയാണ് നിന്നെ ഇവിടെ കൊണ്ടുവന്നതെന്ന് പറയുന്നുണ്ട്. നീ ദൈവത്തെ വിശ്വസിക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പേടിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പേടിച്ചിട്ടാണ് അരുണിമ കിടന്നുറങ്ങിയത്. ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ നാട്ടിലെ അരുണിമയുടെ നല്ല സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള മലയാളികൾ സത്യം പറഞ്ഞാൽ അവരാണ് ഇതിൽ 3G ആയി പോയത്. മറ്റേ പാട്ടുണ്ടല്ലോ ഈ റീൽസിൽ ട്രെൻഡിങ് ആയിട്ടുള്ള മൂഞ്ചി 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 പറഞ്ഞാൽ ഏകദേശം അത്യാവശ്യം നല്ല രീതിയിൽ 3G ആയിട്ടുള്ള ഒരു വിധം അല്ല ഒരു കൂട്ടം സബ്സ്ക്രൈബേഴ്സിനെ അരുണിമയുടെ ലേറ്റസ്റ്റ് വീഡിയോയിൽ കണ്ടു. അതിൻ്റെ ഒരു പോർഷനാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. മനസ്സിലായോ? നിങ്ങൾ എത്ര പേര് ആ വീഡിയോ കണ്ടു എന്നുള്ള അറിയില്ല. കഴിഞ്ഞ അരുണിമയുടെ വീഡിയോ കണ്ടു. ഞാൻ ഈ പറഞ്ഞ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അതായത് അരുണിമ കിടന്നുറങ്ങുന്ന സമയത്ത് അരുണിമയ്ക്ക് ഇനി എന്ത് സംഭവിക്കും എന്നുള്ള രീതിയിൽ അത്രയധികം ടെൻഷൻ അടിച്ചിട്ടാണ് ഓരോ അരുണിമയുടെ സബ്സ്ക്രൈബറും കിടന്നുറങ്ങിയിട്ടുള്ളത്. കാരണം അതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കുന്ന സമയത്ത് തന്നെ രണ്ട് കാര്യമാണ് കമൻറ്റ് ബോക്സിൽ നടന്നത്. ഒന്ന്, അരുണിമയ്ക്കൊന്നും സംഭവിക്കരുതേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് കരഞ്ഞ് നിലവിളിച്ച് മുട്ടുത്തി പ്രാർത്ഥിക്കുന്ന കുറേ സബ്സ്ക്രൈബേഴ്സിന്. കഷ്ടമാണ് നിങ്ങളെ കാര്യം കേട്ടോ. നിങ്ങളെ കാര്യം കഷ്ടമാണ്. കാരണം എന്താ അറിയോ, ലേറ്റസ്റ്റ് ആയിട്ട് അരുണിമ ഇട്ട വീഡിയോ ഒന്ന് പോയി നോക്ക്.
അതായത് ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടേ, ഒരുപാട് പേര് അരുണിമയ്ക്ക് വേണ്ടിയിട്ട്, സത്യമാണ്, വളരെ ബോൾഡ് ഗേളൊക്കെയാണ് സംഗതി സത്യം. പക്ഷേ സബ്സ്ക്രൈബേഴ്സിനെ ഇങ്ങനെ മൂഞ്ചിക്കരുത് സീരിയസ് ആയിട്ട്. കാരണം നമ്മുടെ ചാനലിലെ നിലനിൽപ്പ് പറഞ്ഞാൽ തന്നെ സബ്സ്ക്രൈബേഴ്സാണ്. ശരി തന്നെയാണ്, ഞങ്ങളൊക്കെ റിയാക്ഷൻ വീഡിയോസ് കാണുന്നവർ ക്ലിക്ക് ബൈറ്റിന് വേണ്ടിയിട്ട് ചില തമ്മിലും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. എക്സസ് ഭയങ്കരമായിട്ട് വൾഗറും പരിപാടിയും കാര്യങ്ങളുമായിട്ട് വളരെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതിന് ഞാനെന്നും എതിരാണ്, ഞാൻ അങ്ങനെ കൊടുക്കാറില്ല. പക്ഷേ കൊടുക്കുന്നവരുണ്ടായിരിക്കാം. പക്ഷേ ഈ ക്ലിക്ക് തമ്മിൽ എന്ന് പറഞ്ഞ സംഗതിയൊക്കെ അത്യാവശ്യമായിട്ട് ആവശ്യം തന്നെയാണ് ആൾക്കാർ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതുപോലെ കണ്ടന്റിൻ്റെ ഉള്ളിൽ കയറുന്ന സമയത്ത് ഇത്രയും ഗുരുതരമായിട്ടുള്ളൊരു സംഭവം, അതായത് ഒരു വീഡിയോയിലുടനീളം 10-24 വയസ്സുള്ള ഒരു പെൺകുട്ടി, അതിൻ്റെ വീഡിയോസ് കാണുന്നവർ സ്വന്തം മകളെ പോലെ കൺസിഡർ ചെയ്യുന്നവരും പ്രായമായിട്ടുള്ള ആൾക്കാരും എല്ലാവരും ഉണ്ടായിരിക്കും. അപ്പോൾ ആ ആൾക്കാരൊക്കെ കാണുന്നൊരു വീഡിയോയിൽ ഇത്രയും അധികം ദൂരെ മെക്സിക്കോയിൽ ഇതുപോലെ അത്രയും സേഫ് ആയിട്ടുള്ളൊരു കൺട്രി അല്ല, മെക്സിക്കോയിൽ ഒരു ചങ്ങാതിയുടെ കൂടെ പോയിട്ട് അയാളുടെ വീട്ടിൽ ചെന്നിട്ട് ഒറ്റയ്ക്ക് ഒരു റൂമിൽ താമസിച്ച് അയാളുടെ കൂടെ അപ്പുറത്ത് താമസിച്ച്, അതും മരത്തിൻ്റെ മരപ്പലകയുള്ള വാതിലാണ് എന്നൊക്കെ പറഞ്ഞ് പിന്നെ ആ ചങ്ങായിനെ അത്യാവശ്യം നല്ല രീതിയിൽ തെറിയും കാര്യങ്ങളും വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. കാരണം അത്രയും പേടിപ്പെടുത്തുന്ന കണ്ടീഷനിൽ അവിടെ താമസിക്കുക എന്നും പറഞ്ഞിട്ട് നാളെ എനിക്ക് എന്ത് സംഭവിക്കും എന്നറിയില്ല, ഞാൻ സേഫ് ആണോ എന്ന് എനിക്കറിയില്ല എന്നും പറഞ്ഞിട്ട് വീഡിയോ അവസാനിപ്പിച്ച വ്യക്തി രണ്ടാമത് ഏകദേശം അതേസമയം നേരത്തോട് നേരം കഴിഞ്ഞിട്ടൊരു വീഡിയോ ഇടുന്ന സമയത്ത് ഒരു minimum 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 bare minimum മര്യാദ അരുണിമയുടെ ഭാഗത്തുനിന്ന് വേണം. എന്തിനെന്നറിയോ? ഇന്നലെ എനിക്കൊന്നും സംഭവിച്ചില്ല, അതായത് കഴിഞ്ഞ വീഡിയോ എവിടെയാണോ നിർത്തിയത് അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് പറയാനുള്ള ഒരു മിനിമം മര്യാദ അരുണിമയുടെ ഭാഗത്തുനിന്ന് വേണം. കഴിഞ്ഞ രണ്ട് കോണ്ടന്റ് അരുണിമ ചെയ്തതെന്ന്, സോഷ്യൽ മീഡിയ ഡിസ്കസ് ചെയ്തിട്ടുള്ള കഴിഞ്ഞ രണ്ട് കോണ്ടന്റ് അരുണിമ ചെയ്തതെന്ന് ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലായതാണ്. കാഴ്ചക്കാർക്ക് മനസ്സിലായെന്നുള്ള അറിയില്ല, റിയാക്ഷൻ വീഡിയോസുകാരെ നെഞ്ഞത്തേക്ക് കയറിയിട്ട് കാര്യമില്ല. വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്. ജസ്റ്റ് വ്യൂസിനും വേണ്ടിയിട്ട്, അതായത് നമ്മളെന്താ പറയുക, ഈ വേറുള്ള തനി എന്താ പറയുക, ഈ കച്ചറ കുച്ചറ ഫാമിലി വ്ളോഗേഴ്സ് വീഡിയോസ് ചെയ്യുന്ന പോലെയല്ല ഇവരൊക്കെ അത്രയും ബുദ്ധിമുട്ടിയിട്ട് അവരൊക്കെ ചെയ്യുന്ന കാര്യത്തിനെ നമ്മളെല്ലാവരും റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. സബ്സ്ക്രൈബേഴ്സും നമ്മൾ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർ വരെ, ഞാൻ സാധാരണ ഫാമിലി വ്ളോഗേഴ്സിനൊന്നും റിയാക്ട് ചെയ്യുന്ന പോലെയല്ല, അത്യാവശ്യം നല്ല രീതിയിൽ ഇവരൊക്കെ റെസ്പെക്ട് ചെയ്തിട്ടാണ് ചെയ്യുള്ളൂ. ആ ഒരു സിറ്റുവേഷനിൽ ഇതുപോലത്തെ ഒരു കോണ്ടന്റ് ഞാൻ ചെയ്ത സംഗതി പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായോ? കഴിഞ്ഞ വീഡിയോയിൽ ആ ഒരു രീതിയിൽ കിടന്നുറങ്ങി കഴിഞ്ഞിട്ട് എണീക്കുന്ന സമയത്ത് ഒരു വളരെ മിനിമം മര്യാദ ഉണ്ടായിരിക്കില്ലേ? എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ട ആൾക്കാർ ആ കമൻറ്റ് ബോക്സ് നോക്കിയാൽ മനസ്സിലാവും. ആ കമൻറ്റ് ബോക്സിൽ എത്രയോ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ഒരു കമൻറ്റിന് മാത്രം അരുണിമ മറുപടി കൊടുത്തിട്ടുണ്ട്, അത് പിൻ ചെയ്ത് വെച്ചിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ വീഡിയോ കാണുന്ന ആൾക്കാർ ഇപ്പോഴും ആ വീഡിയോ ഓടിക്കൊണ്ടിരിക്കുക. ഇപ്പോഴും ആ വീഡിയോ കാണുന്ന ആൾക്കാർ പാവപ്പെട്ട അമ്മച്ചിമാരൊക്കെ ഉണ്ട്, ഇവരൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്, ഈ പെണ്ണിനൊന്നും സംഭവിക്കരുത് ഭഗവാനെ കാത്ത്, ഇതിനു വേണ്ടി വഴിപാട് വെച്ചവരൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. എന്താ അവസ്ഥ? അവരെയൊക്കെ പച്ചയ്ക്ക് രീതിയിൽ പറ്റിക്കുന്ന പോലെയല്ലേ രണ്ടാമത്തെ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോ ഇട്ട വീഡിയോൻ്റെ ഒരു പോർഷനാണ് നിങ്ങൾ ആദ്യം കണ്ടിട്ടുള്ളത്. പാവം പെൺകുട്ടി പേടിച്ച് പറിച്ച് കിടന്നുറങ്ങിയത് ആ പെൺകുട്ടിക്കൊരു തുണയായിക്കോട്ടെ എന്ന് വിചാരിച്ച് രണ്ട് കാര്യമാണ് സബ്സ്ക്രൈബേഴ്സ് ചെയ്തിട്ടുള്ളത്. രണ്ട് കാര്യം ഇവരെ കൊണ്ട് ചെയ്യിച്ചു. എന്തെന്നറിയോ? ഒന്ന്, ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ഈ പെണ്ണിന് വേണ്ടിയിട്ട് ഇവരെ ഒരുപാട് പേര് ഇരുന്ന് നെഞ്ചുരുക്കി പ്രാർത്ഥിക്കുന്നു. രണ്ടാമത്തെ കാര്യമാണ് വലിയ കോമഡി. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോകൾ കണ്ടവർക്ക് അറിയാം, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ നല്ല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട്. എന്താ റീസൺ അറിയോ?
ഈ ചങ്ങായി ഉണ്ടല്ലോ ഇവരെ കൂടെ കൊണ്ടുപോയി, അത് ഇനി ഇപ്പോൾ വല്ലതും കാണിച്ചിട്ടാണോ അതിൻ്റെ കാര്യങ്ങൾ പറയാത്തതെന്ന് എനിക്കറിയില്ല കേട്ടോ. വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ ഈ കാര്യം അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ പറയുന്നത്. ഇപ്പോഴത്തെ വീഡിയോയിലൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അതായത് ഈ ചങ്ങായി അപ്പുറത്ത് കിടന്നുറങ്ങുകയാണ്, ഇവള് പേടിച്ച് ഇപ്പുറം കിടന്നുറങ്ങുകയാണ് പറഞ്ഞിട്ട് ഒരുവിധം എല്ലാവരും ഇവനെ നല്ല പ്രാഗണ ഇത് കണ്ടു ആ കശ്മലൻ്റെ കയ്യിൽ നിന്ന്. അതായത് ഇവൻ ഈ പെൺകുട്ടി എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള രീതിയിൽ പേടിച്ചിട്ടാണ് ഈ കണ്ട എല്ലാവരും സബ്സ്ക്രൈബേഴ്സൊക്കെ ടെൻഷൻ അടിച്ചിരുന്നത്. അപ്പം ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ ഇവന് അത്യാവശ്യം നല്ലോണം പ്രാക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, അരുണിമ കാരണം അത്യാവശ്യം നല്ല രീതിയിൽ മോശപ്പേര് ചീത്തപ്പേര് കിട്ടിയിട്ടുള്ള ഒരു ചങ്ങായും കുടുംബമാണ് മറ്റേ ചങ്ങായി ജോർജ് പറഞ്ഞിട്ടുള്ള ഒരു മനുഷ്യൻ അല്ലേ, ആ പ്രായമുള്ള അപ്പാപ്പൻ. ആ ജോർജിനെ ഒരു വഴിക്കാക്കിയ കുടുംബത്തിനൊക്കെ രണ്ടും എല്ലാവരും നല്ലോണം തല്ലിച്ചിട്ട് ഇനി അതുകൊണ്ടാണോ രണ്ടാമത് ഇറങ്ങിയിട്ട് വീഡിയോ ഇടാത്തതല്ല. പക്ഷേ at least she's got a moral responsibility come out and say ഈ ചങ്ങായി നല്ല മനുഷ്യനാണ് കേട്ടോ, അല്ലെങ്കിൽ ഇത് എന്ത് സംഭവിച്ചു എന്നുള്ളത് പറയാനുള്ളൊരു ഇത് വേണം. ഒരാൾ എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ അതിൽ നെഗറ്റീവ് കാര്യം വിളിച്ചു പറയാൻ മുൻപന്തിയിലാണ്. ജോർജ് മറ്റേ ആൾ അങ്ങനെ ചെയ്തു, അയാൾ ഇങ്ങനെ ചെയ്തു, അയാളെ മക്കൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറയാൻ നല്ല ഉഷാറാണ്. ഇത്രയും വലിയൊരു സംഗതിയിൽ ആ സാധുവിന് മലയാളം അറിയില്ല, അതുകൊണ്ട് തർക്കമില്ല. ഓന് മലയാളത്തെ ആരെയും പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം? ഒരു പെണ്ണിന് ഇങ്ങനെ ഷെൽട്ടർ കൊടുത്തിട്ട് ഇങ്ങനെ ചീത്തപ്പേര് വാങ്ങിച്ച അവസ്ഥയിൽ ഏതെങ്കിലും ഒരു മലയാളി മെക്സിക്കോക്കാരനോട് വിളിച്ച് പറയാണ്, നോക്ക് നിന്റെ വീട്ടിൽ നിന്നിട്ടുള്ള ആ പെണ്ണ് ഇത്രയും കാര്യങ്ങൾ നിന്നെക്കുറിച്ച് രാത്രി ഇവിടുന്ന് വിളിച്ച് പറഞ്ഞിട്ട് പിറ്റേ ദിവസം അവിടെ എത്തിയിട്ട് യാതൊരു കമാന്നൊരു അക്ഷരം ഇവിടെ മിണ്ടിയിട്ടില്ല എന്നുള്ളത് ഏതെങ്കിലും ഒരു ഗതികെട്ട മലയാളി പോയിട്ട് ഈ ചങ്ങായിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചങ്ങായി ചിലപ്പോൾ മലയാളിനെ വകവരുത്തില്ലേ? മലയാളികൾക്ക് പിന്നെ മെക്സിക്കോയിലേക്ക് ഇതുണ്ടാവുമോ? ബ്ലോഗർമാർ പോട്ടെ, വഴി തെറ്റിയിട്ടെങ്കിലും ഒരു മലയാളിക്ക് അവിടെ എത്താൻ പറ്റുമോ? ഒന്ന് കൊല വിളിക്കില്ലേ? ആ ചങ്ങായിനെ കണ്ടാൽ തന്നെ അറിയാം ഒരു കുറൂരിനാന്നുള്ള വണ്ടി ഓടിക്കുന്നത്, അവൻ്റെ ആ തലയാട്ടലൊക്കെ കണ്ടാൽ അറിയാം. അപ്പോൾ അരുണിമ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഒരു മിനിമം റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരുന്നു. ഇന്നലത്തെ വീഡിയോ കഴിഞ്ഞതിന് ശേഷം ഒരു ജസ്റ്റ് ഒരു കാര്യം പറയാം, എനിക്ക് യാതൊരു വസ്തുവും സംഭവിച്ചിട്ടില്ല, ഞാൻ ജീവനോടുണ്ട് എന്നുള്ള ഏകദേശം വീഡിയോ വന്നപ്പോൾ മനസ്സിലായി. പക്ഷെ എന്നാലും എനിക്ക് യാതൊരു വസ്തുവും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് പറയേണ്ടത് വളരെ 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 ബെയർ മിനിമം മോറൽ റെസ്പോൺസിബിലിറ്റി ആയിരുന്നു. ഇനി ഇതിൻ്റെ എന്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാണ്ടായ റീസൺ എന്നുള്ളത് ഇതിൻ്റെ ഈ വീഡിയോൻ്റെ അടിയിലെ കമൻറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. കാരണം തലേ ദിവസം മുട്ടുകുത്തി പ്രാർത്ഥിച്ച എല്ലാവരും കട്ടത്തെറിയും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതാ, അയ്യോ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ പിൻ ചെയ്ത് വെച്ച് എന്തോ എഴുതിയിട്ടുണ്ടല്ലോ. അയ്യോ ഞാൻ ഈ വീഡിയോ തുടങ്ങുമ്പോൾ ഇല്ല കേട്ടോ, ഇപ്പം ഉണ്ട് കേട്ടോ. രാത്രി ഞാൻ ഉറങ്ങാൻ കിടന്നു. എന്തോടാ ഞാൻ ഈ കമൻറ്റ് പിന്നെ വായിക്കാം. പക്ഷേ അയ്യോ എൻ്റെ അമ്മ ഇത് വലിയൊരു മെസ്സേജ് ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ ഈ ഏമ. ഇന്നലെ പോയി താമസിച്ച, അതാ ഇതിലെന്താ പറയുക, ഇന്നലെ പോയി താമസിച്ച ആ വീട്ടിലെ ആളെ കാണിച്ചില്ലല്ലോ, അതെന്താണ് അവിടെ പിന്നെ എന്തുണ്ടായി, അവിടെ നിന്ന് എങ്ങനെ പോയി എന്ന് പറഞ്ഞില്ല, അതായിരുന്നു അടുത്ത വീഡിയോയിൽ കാത്തിരുന്നത്. സേഫായി യാത്ര തുടരുക, നിന്റെ ധൈര്യം സമ്മതിച്ചു. അയ്യോ ഇപ്പോഴാ ടെൻഷൻ ഒഴിഞ്ഞ കുറേ എണ്ണങ്ങളുണ്ട്. ഒരുപാട് പേര് you didn't say anything about your sleep yesterday, did that guy try to disturb you എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇതിന് മറുപടിയായിട്ട് ഇത് ഇപ്പോഴാണ് കേട്ടോ, ഈ അമ്മ കമൻറ്റ് ബോക്സ് നോക്കിയ സമയത്താണ് കണ്ടുള്ളത്. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ഈ ഒരു കമൻറ്റ് കണ്ടിട്ടില്ല, എന്തായാലും വായിക്കാം. രാത്രി ഞാൻ ഉറങ്ങാൻ കിടന്നു, മൃഗങ്ങളുടെ എല്ലാ ശബ്ദം ഞാൻ കേട്ടിരുന്നു. പെട്ടെന്ന് വളരെ സൈലൻ്റായി മാറും. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടന്നുറങ്ങാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇനി എന്തെങ്കിലും സംഭവിക്കുമോ എന്ന ആശങ്കയിലായിരുന്നു കിടന്നിരുന്നത്.
ഗോതലാഹാരത്തിനുള്ള എൻ്റെ സുഹൃത്ത്, എന്താ അതിൻ്റെ അർത്ഥം? എമർജൻസി കോൺടാക്റ്റ് എല്ലാം അറിയിച്ചിരുന്നു. ഇവിടെ കുറച്ച് നെറ്റ്വർക്ക് ഉണ്ടായിരുന്നു, അതിനാൽ എനിക്ക് മറ്റുള്ള ആളുകളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിച്ചു. എൻ്റെ സുഹൃത്തിനോട് ഞാൻ പറഞ്ഞ് നെറ്റ് ഓഫാക്കി വയ്ക്കരുത്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. മനസ്സിൽ പേടിയോടുകൂടി ഞാൻ പുറത്തുള്ള ബാത്റൂമിലേക്ക് എല്ലാം പോയി. ആ വ്യക്തിയുടെ അനക്കമൊന്നും കണ്ടില്ല. അയാൾ മുങ്ങിണ്ടാവും ചിലപ്പോൾ എൻ്റെ വർത്തമാനം കേട്ടിട്ടേ. കുറച്ച് നേരം കണ്ണടച്ച് ഉറങ്ങാൻ ശ്രമിച്ചു. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഉണർന്നു. രാവിലെ 5 മണിയായപ്പോൾ ഞാൻ എണീച്ചു. ആ വ്യക്തി എണീച്ചിരുന്നു. അയാളുടെ വണ്ടിയിൽ എന്നെ ട്രക്കിംഗ് കൊണ്ടുപോകുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോക്കി. വീഡിയോ എടുക്കരുതെന്ന് അദ്ദേഹം പറഞ്ഞു. ഉണ്ട അമ്പടി അമ്പടി, വീഡിയോ എടുക്കരുതെന്ന് അദ്ദേഹം പറഞ്ഞു. ആഹാ, ജോർജ് ചേട്ടൻ്റെ അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാനായിട്ടാണോ അയാളെ പറ്റി പുറത്തിറങ്ങിയിട്ട് സ്വന്തം ക്യാമറയിൽ കുറ്റം പറഞ്ഞത്? അത് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യണം പിന്നെ പറയാലോ. അമ്പടി, വീഡിയോ എടുക്കരുതെന്ന് അദ്ദേഹം പറഞ്ഞു. അതിനാൽ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. ഓ നിഷ്കു, ഭയന്ന പോലെ ഒന്നും സംഭവിച്ചില്ല. ഞാൻ സുരക്ഷിതയായ ട്രക്കിങ്ങിന് പോയി. രാവിലെ 5 മണിക്ക് പെട്ടെന്ന് വീഡിയോ എടുത്താണ് അദ്ദേഹത്തെ വീഡിയോയിൽ കാണിക്കരുത് എന്ന് പറഞ്ഞു. അതിനാൽ എനിക്ക് ഇന്നലെ എന്ത് സംഭവിച്ചു എന്ന് പറയാൻ സാധിച്ചില്ല. ഉണ്ട ഉണ്ട ഉണ്ട, ഇതൊക്കെ അത് വിശ്വസിച്ച് നിങ്ങളെ സബ്സ്ക്രൈബേഴ്സ് വിശ്വസിക്കും. ഒരുപാട് കമൻറ്റുകൾ കണ്ടു, എല്ലാത്തിനും റിപ്ലൈ കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതിനാലാണ് ഈ മെസ്സേജ് ഞാൻ പിൻ ചെയ്യുന്നത്. എൻ്റെ യാത്രകൾ സാഹസികം നിറഞ്ഞതിന് യാത്രകൾ തുടരുന്നു. നല്ല കാര്യം, തുടർന്നോളൂ, യാത്രകൾ തുടർന്നോളൂ. പക്ഷേ മൂഞ്ചിക്കൽ തുടരാതിരിക്കുക. മൂഞ്ചി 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 അറിയാനുള്ള ആൾക്കാരെ സബ്സ്ക്രൈബേഴ്സ് തയ്യാറാണെങ്കിൽ മൂഞ്ചിക്കാൻ തയ്യാറായിക്കോളൂ. എന്താ ഡയലോഗ്? ആ ജോർജ് ചേട്ടൻ്റെ അവിടുന്ന് രാത്രി പുറത്തിറങ്ങിയിട്ട് ആ നട്ടപ്പാരയ്ക്ക് അയാളെ പുറത്തുനിന്നിട്ട് വീഡിയോ ഇടാൻ യാതൊരുവിധ കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ അല്ലേ? അതിന് യാതൊരുവിധ പ്രശ്നം ഉണ്ടായില്ല. ഇത് പുറത്തിറങ്ങിയിട്ടൊരു കാര്യം, അത് ഇത്രയും വലിയ സീരിയസ് പ്രശ്നം, ഇത്രയും വലിയൊരു സീരിയസ് പ്രശ്നം ഉണ്ടായിട്ടും അതിനെക്കുറിച്ച് പറയാതിരുന്നത് വളരെ മോശമായി പോയി എന്നൊരു എളിയ അഭിപ്രായം എനിക്കുണ്ട്. അരുണിമയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വീഡിയോ നിങ്ങൾ പോയി കാണുക. ആ വീഡിയോയിൽ എവിടെയും കഴിഞ്ഞ വീഡിയോയിൽ സംഭവിച്ചിട്ടുണ്ടായിട്ടുള്ള ആ ഭീതിപ്പെടുന്ന രംഗത്തിൻ്റെ ബാക്കിയായിട്ടുള്ള സംഭവം ഒന്നും എവിടെയും ഞാൻ കാണിച്ചിട്ടില്ല. അത് കാണിക്കാത്തത് വളരെ മോശമായി എനിക്കെന്തോ പേഴ്സണലി ഫീൽ ചെയ്തു. കാരണം വെച്ചാൽ നമ്മളെപ്പോഴും കമൻറ്റ് എഴുതി ഈ ഇവരുടെയൊക്കെ വീഡിയോ കാണുന്ന ആൾക്കാരുടെ പക്ഷത്താണ്, അല്ലാണ്ട് വേറൊരു കാര്യം കൊണ്ടല്ല കേട്ടോ ഞാൻ വീഡിയോ ഇടുന്നത്. നമുക്കെന്താ വെച്ചാൽ ഈ സബ്സ്ക്രൈബേഴ്സിൻ്റെ കണ്ണീര് നമുക്ക് കാണാൻ കഴിയില്ല. നമ്മളുടെ അല്ല, മറ്റുള്ള ഇങ്ങനെ ഈ വ്ളോഗേഴ്സിൻ്റെയൊക്കെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കണ്ണീര് ഭയങ്കര വിഷമമാണ്. എനിക്കത് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും. അപ്പം ഞാൻ ഏത് ത്യാഗം സഹിച്ചിട്ടാണെങ്കിലും നിങ്ങളെ മുന്നിൽ വരും അല്ലേ? ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഞാൻ ഓൾവേസ് welcome ചെയ്യും. സീരിയസ്ലി ആ കുട്ടി ചെയ്തത് ശരിയായില്ല. നിങ്ങളും അതിൽ പ്രാർത്ഥിച്ച വ്യക്തിയാണെങ്കിൽ, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ വേറെ വഴിക്ക് പോയിക്കോളി. നിങ്ങൾ പ്രാർത്ഥിച്ച ആളാണെങ്കിൽ ഈ വഴി പോവുക. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റ് ദയവ് ചെയ്ത് അറിയിക്കുക. കാരണം ആ ചെയ്തത് ശരിയായില്ല എന്നാണ് ഞാൻ വീണ്ടും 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 ആവർത്തിച്ച് പറയുന്നത്. ഓ പിന്നെ ഞാൻ ആലോചിച്ചു ആ കമൻറ്റിൻ്റെ അവസ്ഥ. രാവിലെ എണീറ്റിട്ട് അയാൾ വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല. ആ പാവം ജോർജ് അയാൾ സമ്മതിച്ചുകൊണ്ടാണോ വീഡിയോ എടുത്തിട്ടുള്ളത്? ആ കുടുംബത്തിനെയൊക്കെ നാറ്റിച്ചിട്ടുള്ളത്. നല്ല പരിപാടിയല്ലേ? അമ്പടി. അടുത്തൊരു വീഡിയോ കാണാം. കമൻറ്റ് ചെയ്യൂ നിങ്ങളുടെ അഭിപ്രായം കേട്ടോ. ബൈ.